ദേ വന്ന് നോക്കിക്കേ. അത് ഇത്രയും സൗകര്യങ്ങളുണ്ടായിട്ടും അവർക്ക് പോരാ.
പോരാ അവർക്ക്.
ഞാനിങ്ങനെ നോക്കിയപ്പോ എന്തോ ഒരു വാല് ജനലിന്റെ മുകളില്.
ആ.
നീ എൻ്റെ മുഖത്തിന്റെ തിളക്കത്തിന് തിളക്കത്തിന് കാണിക്കാൻ പോണ പണി.
ഉം. ആ.
ഉള്ളവരുടെ കൂടെ കൂടിയാ ഉള്ള അറിവ് കൂടും, അറിവില്ലാത്തവരുടെ കൂടെ കൂടിയാൽ ഉള്ള അറിവ് പോകും.
ഉം.
സൗന്ദര്യം കൂടിയാലും പ്രശ്നമാണ് വയസ്സുകാലത്തിന്.
ആ നല്ല പ്രകാശം. എവിടേക്കാ പോണേ?
വന്ന് നോക്കിക്കേ. ഞാനിന്നാള് പാഷൻ ഫ്രൂട്ട് അണ്ണാൻ തിന്നൂന്ന് പറഞ്ഞപ്പോ എല്ലാവരും ചോദിച്ചു അവർക്കും കഴിക്കണ്ടേന്ന്.
ഏഹേ. ഉം.
അവർക്ക് കഴിക്കണമെന്നുള്ളത് കറക്റ്റായ കാര്യം, അവർക്ക് കൃഷി ചെയ്ത് കഴിക്കാൻ പറ്റൂല.
<laughs> ആ.
പക്ഷേ നട്ടു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ നമുക്കെങ്കിലും കിട്ടണ്ടേ.
അതെ.
ദേ ഞാൻ തിന്നത് ബാക്കി ഭാഗങ്ങൾ കാണിച്ചു തരാം. ദേ ഒരെണ്ണം കാമ്പായിട്ട് പകുതി മൂത്തിട്ടുള്ളൂ.
ആ.
മൂക്കാതെ എങ്ങനെയാ പറിക്കണേ, അതുകൊണ്ട് പറിച്ചിട്ടില്ല. ദേ അടയ്ക്ക ഇതിൽ കറിവേപ്പയിൽ കയറി കിടക്കണ അപ്പനെ കൊണ്ടിന്ന് പറപ്പിക്കാം, അല്ലെങ്കിൽ നാളെ ഈ പരുവായിരിക്കും ഇതും.
ആ. ഉം.
ദേ ഒന്നതാ, ഒന്ന് കണ്ടില്ലേ?
ആ. ആ.
ദേ അതിലൊന്നുമില്ല, നല്ല രസം അത് കിടക്കണ കാണാൻ.
ആ അത് മുഴുവൻ കാർന്ന് തിന്നേക്കണ്.
കാർന്നു വന്നു. പക്ഷേ ഈ മാവേലില്ലേ ഒരു മുട്ടം കിടന്ന അതിപ്പോ കാണാനില്ല.
ഉം.
ഇന്നലെ ഞാൻ പകല് കണ്ടതാ.
ഉം.
അതാണോ ഈ വീണതെന്നൊരു ഡൗട്ടുണ്ട്. നല്ല മുഴുക്കായിരുന്നു, നല്ല മുഴുക്കായിരുന്നു മാവിൻ്റെ ഇതിൽ കിടന്നു.
ആ.
അതാന്ന് തോന്നുന്നു ഇവിടെ വീണത്. ആ അല്ല, ദേ മാവേ കിടപ്പുണ്ട്. ദേ അതും അപ്പനെ കണ്ട് പറപ്പിക്കാം.
ഉവ്വോ.
ദേ ദേ ഈ സൈഡിൽ കാണാമോ? ദേ ഈ സൈഡിൽ അതിൽ ദേ പിന്നെ വേറെ ഒരെണ്ണം.
ആ കണ്ടു കണ്ടു.
എല്ലാവരും ചോദിക്കൂലേ അവർക്ക് തിന്നണ്ടെന്ന്. ദേ
ദേ കണ്ടോ. ഇതിപ്പോ മുഴുവൻ തിന്നണത് അവരാ.
ദേ അവർ തിന്നേച്ചിട്ടേക്കണതാ.
ആ. <laughs> എന്നാലും ഇത്രയും പവർഫുള്ളാ ഇത് കാർന്ന് തിന്നാൻ.
നിന്നെ കാണിക്കാൻ വേണ്ടി ഞാൻ ഇവിടുന്ന് മാറ്റാതിരുന്നാൻ പറ്റുന്നു. ആ ആ അത് എപ്പോഴും നോബിയുടെ സീന പറയും, കുഞ്ഞേച്ചി ഇത് നട്ട് കഴിഞ്ഞാൽ നമുക്ക് തിന്നാൻ കിട്ടൂലെന്ന്.
ഉം.
വളരെ കറക്റ്റാ. സീന എപ്പോഴും പറയാറുണ്ട് അവിടെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
ആ.
അമ്മാച്ചൻ്റെ അല്ല, അമ്മാച്ചൻ്റെ അവിടെ ബിനിയോടൊന്ന് ചോദിക്കണമെങ്കിൽ അവിടുത്തെ എങ്ങനെയാന്ന്.
അതിപ്പോ വേറെ ഫ്രൂട്ട്സ് ഒന്നും ഇല്ലാത്തോണ്ടാ. ഉം.
കളഞ്ഞേക്കാം. ദേ അങ്ങനെ രണ്ടെണ്ണം ബാക്കി കിടക്കണ്ടേ. അത് വയലറ്റ് ചെറുതാ, അത് അപ്പനെ കൊണ്ട് പറപ്പിക്കാം.
ആ ആ.
ആ മൂത്തത് ദേ അടയ്ക്ക് അടയ്ക്കാമരോന്ന് എപ്പോഴും മന്നെ. കറിവേപ്പയിൽ ഒരെണ്ണം കിടപ്പുണ്ട്. ദേ അതും അപ്പനെ കൊണ്ട് ഒന്ന് പറപ്പിച്ചെടുക്കാം കേട്ടോ.
ഉം.
ഇതിലെങ്ങാണ്ടുണ്ട്. ആ ദേ
ആ.
അവിടെ ഇവിടെയൊക്കെ കിടപ്പുണ്ട് കറിവേപ്പയിൽ. ഇതൊക്കെ കയറി ദേ ഇതിൻ്റെ അടിയിൽ കിടപ്പുണ്ട് ഒരെണ്ണം. ദേ അടിയിൽ അത് പറിക്കുമ്പോൾ വേണമെങ്കിൽ കാണാം.
ആ അടിയിൽ ആ അതെ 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 അടിയിലുണ്ട്.
ഇതെന്നാന്നറിയാമോ, രാത്രിയാകുമ്പോൾ ഇല്ലേ ഇതിനകത്തേക്ക് കിടന്ന് തട്ടാന്നിട്ട് എനിക്ക് തോന്നുന്നു ഈ ഇതിലൊക്കെ പാത്തിയിലൊക്കെ ഇരിപ്പുണ്ടോന്നറിയില്ല.
ആ. ആ.
ഈ തിന്നേച്ച് വേസ്റ്റ് തൊണ്ട് ഉണ്ടാവും.
ആ ഉണ്ടാവും.
ഈ ആ അത് സുഖമല്ലേ.
ഇവിടെ ഇരുന്ന് തിന്നാൻ സുഖല്ലേ?
ഈ വേറൊരു രസമുണ്ടായി.
ഉം.
ഇന്നലെ ഞാൻ ഉച്ചയ്ക്ക് കിടക്കുമ്പോഴേ ഈ ജനലിങ്ങനെ തുറന്നിടൂലോ, ഇത് ഫുള്ള് തുറന്നിടാറുണ്ട്, കാർ എടുക്കണോണ്ട് ഇങ്ങനെ ഹാഫാക്കി വെച്ചേക്കണോട്ട്.
ഉം. ഉം.
ഇത് ഞാനിങ്ങനെ നോക്കിയപ്പോൾ എന്തോ ഒരു വാല് ജനലിൻ്റെ മുകളിൽ.
ആ.
ഞാൻ പെട്ടെന്ന് കട്ടിലേന്ന് എഴുന്നേറ്റു, പെട്ടെന്നൊന്ന് ഭയപ്പെട്ടു. നോക്കിയപ്പോൾ എന്നെ അണ്ണാൻ ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കണതാ.
ആഹാ.
അപ്പം ഇനി ജനൽ തുറന്നിട്ടാ ഒരുപക്ഷെ അതിൽ കൂടെ കയറി വരുമോന്ന് ഒരു ചെറിയ ഡൗട്ടുണ്ട്.
സാധ്യത ഇല്ലാതില്ല.
സാധ്യതയില്ല. എനിക്ക് ജനൽ തുറന്നിട്ടില്ലെങ്കിൽ എനിക്കിഷ്ടമല്ല. ഈ അപ്പടി ഒരു സുഖമില്ല ജനൽ തുറന്നിട്ടില്ലെങ്കിൽ. അപ്പം അങ്ങനെ അണ്ണാനകത്തേക്ക് കയറാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുക നടത്തിക്കൊണ്ടിരിക്കുക അകത്ത് വിജയിക്കുക തീർച്ചയായിട്ടും വിജയിക്കുന്നുണ്ട്.
ശ്രമങ്ങൾ നടത്തണ്ട്. അതിൽ വിജയിക്കണമുണ്ട്. <laughs>
പലപ്പോഴും കയറി പല സ്ഥലത്തോടെ മഞ്ഞുണ്ട്. ഇന്നാള് ആ കാലിൻ്റെ ഒരു അംഗവൈകല്യം പോലെയുള്ള ഒരു കിളി വന്നില്ലേ, ഇന്നാൾ നീ പറഞ്ഞില്ലേ, മാടത്തെയാണോ ഏതോ ഒരു കിളി, ആ ആ കരിയിലാൻ ബീച്ച്.
ആ. കരിയിലാം ബീച്ചി.
അത് ഇന്നാൾ ഒരപ്പരയ്ക്കകത്ത് കയറി.
ഉവ്വോ.
ഒരപ്പരയുടെ വാതിൽ തുറന്നിട്ട് അടുക്കളയിൽ പണിതുകൊണ്ടിരുന്ന് കഴിഞ്ഞപ്പോൾ എന്തോ പാത്രം ഇങ്ങനെ സൗണ്ട് കേട്ടപ്പോഴേ അവിടെ ഇരുന്ന ബക്കറ്റേൽ അത് ഇങ്ങനെ അതിൻ്റെ ചിറകടിച്ച് സൗണ്ടായിരുന്നു.
ആ.
അപ്പം ഞാൻ ഒരപ്പരയുടെ അങ്ങോട്ട് ചെന്നപ്പോഴത്തേക്ക് ഓടിപ്പോയി.
ഉവ്വോ.
ഓടുവല്ല, പെട്ടെന്ന് പറന്ന പോലെ ഇങ്ങനെ അതിന് ഭയങ്കര സ്ലോയിലാണ് അത് പോണത്, ആ കാല് സുഖമില്ലാത്തതുകൊണ്ട്.
ആ. ആ.
അപ്പം വാതിൽ തുറന്ന് കിടന്ന എല്ലാം അകത്തേക്ക് കയറാനുള്ള ടെംപ്റ്റേഷൻ ഉണ്ടല്ലേ.
<laughs> അതെ അതെ. പൊറം എത്ര വിശാലായിട്ട് പോരാ അവർക്ക്.
അതെ അതെ, ഇത്രയും സൗകര്യങ്ങളുണ്ടായിട്ടും അവർക്ക് പോരാ.
പോരാ.
അത് വേറൊരു കാര്യമുണ്ട്, അകത്തേക്ക് കയറിയ പേടിയില്ല നിങ്ങൾക്ക്, അതാ എന്നാ എനിക്ക് തോന്നണത്.
ആ. ആ, നമ്മള് ഓടിക്കൊന്നുമില്ലല്ലോ അതാ.
അതുകൊണ്ടാ അതുകൊണ്ടാ അതാണ് പ്രധാനം. തറവാട്ടിലെ ബേബിച്ചാച്ചനുള്ളപ്പോൾ എപ്പോഴും പറയും അണ്ണാൻ കൂട് കൂട്ടിയേക്കുവാന്ന് വരാന്തയിലവിടെ, ആ ചാരി കസേര കിടക്കുമ്പോ എപ്പോഴും പറയാറുണ്ട്.
ഉം. അതെ അതെ.
അപ്പം ഇനി കയറിപ്പോകാം.
ഉം.
ഓക്കെ,
<laughs> ആ.
ദേ അടുത്തത് ഒരെണ്ണം ഞാൻ പുറത്തേക്ക് കളഞ്ഞിട്ടുണ്ട്, ദേ അവിടെ കിടപ്പുണ്ട്. ദേ ഇത് ഞാൻ ഇന്നലെ കണ്ടതാ. അപ്പം അപ്പയോട് ഞാൻ പറഞ്ഞു ഇന്ന് പറിക്കാൻ വേണമെങ്കിൽ അവിടെ കിടക്കട്ടെ എന്ന്. ശരിക്കും മൂത്ത് വന്നോളൂ. ദേ ഇതുണ്ടോ
ആ. ഇതിപ്പോ നമ്മള് നട്ടേക്കണത് കംപ്ലീറ്റ് അണ്ണാന് കഴിക്കാനാ.
കഴിക്കാൻ. ഒരു തൊണ്ട് ഞാൻ ഇങ്ങോട്ട് ഇട്ടിട്ടുണ്ട്.
ആ.
ഇതെങ്ങാണ്ട് ഇട്ടായിരുന്നു.
ആ, ദേ അവിടെ കിടപ്പുണ്ട്.
ഇത് ആ അതെ ദേ ആ വേറെ രണ്ടെണ്ണം.
ദേ അങ്ങ് ദൂരെ.
ഇതാണ് അവസ്ഥ.
അതെ.
അപ്പൊ കാന്താരി ഒന്ന് പിടിച്ചേ.
അണ്ണാന് വേണ്ടിയിട്ട് നമ്മൾ നട്ടിരിക്കുന്ന പാഷൻ ഫ്രൂട്ട്.
അതെ അതെ, വാ
<laughs> നമുക്കൊരെണ്ണം തിന്നാൻ അണ്ണാനോട് കെഞ്ചണം.
ഒന്ന് തരാവോ, കടിക്കാതെ അല്ലേ?
ആ. പക്ഷെ അതിന് മിണ്ടാൻ പറ്റൂലല്ലോ.
തരാൻ പറ്റില്ല. അന്നേരം അത് ചിലക്കുമായിരിക്കും ചിലപ്പോ.
ആ.
കാന്താരി പഴുത്ത
നമ്മള് ഏഹ്, ഒന്നും ചെയ്യില്ലാന്ന് അവർക്കറിയാതാ.
ഇത് അപ്പ തടമെടുത്ത് വളയിട്ടേക്കണം. നോക്കിക്ക്, വളയിട്ടതാ, പഴുത്തതാ.
ഉം.
അതാ ഇത് ഇങ്ങനെ പറിച്ച ചെടിയുടെ ഇത് പോവും. കത്തി അല്ലെങ്കിൽ കത്രിക കൊണ്ടോന്ന് പറിക്കണം.
അല്ല, അങ്ങനെ തന്നെ പറിക്കണം. അങ്ങനെയാ പറിക്കണ്ടേ ശരിക്കും.
നാച്ചുറൽ അല്ലേ?
ആ.
നീ പണ്ട് നട്ട അവിടെ എന്തുമാത്രമായിരുന്നു ഉണ്ടാവണം.
അതെ അതെ അതെ.
വെള്ളക്കാന്താരി പായത് കിളുത്തു തുടങ്ങി.
ഉവ്വോ.
വേണമെങ്കിൽ കാണിക്കാൻ ഞാനവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നീ എൻ്റെ മുഖത്തിൻ്റെ തിളക്കത്തിന് തിളക്കത്തിന് കാണിക്കാൻ പോണ പണി.
ഉം. <laughs> ആ. ആ ആ ആ.
അന്ന് മേടിച്ച നാടൻ ടൊമാറ്റോ ഇല്ലേ, അത് പകുതി കട്ട് ചെയ്ത് വെച്ച് പകുതി ഇങ്ങ് എടുത്തുകൊണ്ട് വന്നതാണ്.
ആ, ഉവ്വ. ഉം.
അതിലേക്ക് ഒരു സ്വല്പമായിട്ട് ഒഴിക്കുള്ളൂ. ദേ തേൻ
തേനൊക്കെ സൂക്ഷിച്ച് ഒഴിക്കാവുള്ളൂ, അപ്പയുടെയാണ്.
തേൻ ഞാനിവിടെ ഇരിപ്പുണ്ട് ഇഷ്ടം പോലെ. പിന്നെ എന്നാ
ഉം, അത് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. തേൻ ഇല്ലെങ്കിൽ അപ്പ ചോദിക്കും എവിടെ പോയി.
എവിടെ പോയി,
പിന്നെ മുഖം വെളുക്കണ കാരണം കുഴപ്പമില്ല.
കുഴപ്പമില്ല.
അപ്പയ്ക്ക് മുഖം വെളുക്കണത് താല്പര്യം. ഡള്ളായിട്ടേ നമ്മൾ ക്ഷീണിച്ച് പണിയൊക്കെ എടുത്ത് ഭയങ്കരമായിട്ട് ഡള്ളായിട്ടിരിക്കണത് അപ്പയ്ക്ക് ഇഷ്ടമല്ല.
ഡള്ളായിട്ടിരുന്ന ഒട്ടും ഇഷ്ടമല്ല.
മുഖം പ്രസന്നത വേണമെന്ന് പറയും.
എന്തിനാ എന്തിനാ ഈ പണിക്ക് പോണേന്ന് ചിലപ്പോൾ ചോദിക്കും ഇങ്ങനെ ചെയ്യുമ്പോൾ.
ഉം.
ദേ മൊത്തം അങ്ങ് സ്പ്രെഡായിട്ടോ. ഈ ടൊമാറ്റോ മിക്സിയിൽ അരച്ച് വെച്ച് തേൻ പുരട്ടി അതിലേക്ക് ആ മിക്സിയിലേക്ക് തേൻ പുരട്ടി വെച്ച് മുഖത്ത് പുരട്ടി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴുകി കളയാനായിട്ട് ഇവിടെ ഹസ്ബൻഡിൻ്റെ കസിൻ സിസ്റ്റർ വൈറ്റ് ജെസ്സി ആൻറ്റി, ഇവളെയോട് ഞാൻ പറയണ കേട്ടോ, ജെസ്സി ആൻറ്റി, ജെസ്സി ചേച്ചി എപ്പോഴും പണ്ട് പറയുമായിരുന്നു എന്നോട്.
ഉം.
അവസാനം സഹി കേട്ടു ഞാൻ ചെയ്യൂല എന്ന് കണ്ടപ്പോൾ. അത് കഴിഞ്ഞിപ്പം പിന്നെ പറയാതെ ആയിട്ടോ.
ആ.
പിന്നെ ഇന്നാളെ ഞാൻ പറഞ്ഞു ഇങ്ങനത്തെ പണി ചെയ്യണമെന്ന്. ഓ ചെറുപ്പത്തിലെ ഞാനിത് പറയുമ്പോൾ വലിയ ഇതായിരുന്നല്ലോ, ചെയ്യൂലായിരുന്നല്ലോ എന്ന്.
ആ ആ ആ.
അപ്പം എന്നോട് എപ്പോഴും പറയും തിളക്കം കിട്ടില്ലല്ലോ എന്ന് മുഖത്തിന്.
അത് ശരി.
അമ്മയും മോളും ചെയ്യാൻ പറയും. മോളോട് ഞാൻ പറഞ്ഞു അമ്മായി തന്നെ പറഞ്ഞോളാം ചെയ്യാനേ.
<laughs> ഇപ്പൊ പക്ഷെ അമ്മയുടെ മുഖത്തിനൊരു തെളിച്ചമുണ്ട്. ഉം.
ആ നീ കണ്ടോട്ടോ, ഇത് ഇതിപ്പോഴൊന്നുമല്ല ചെയ്യണേ.
ഉം ഉം ഉം.
രാവിലെ എഴുന്നേറ്റ് പാല് കാച്ചാനായിട്ട് അടുപ്പത്ത് വെച്ച് കഴിയുമ്പോഴാണ് ഈ പരിപാടി ഞാൻ ചെയ്യാറ്.
ഉം ഉം ഉം.
ഒരു പത്ത് മിനിറ്റ് നേരം മുഖം ചുമ്മാ ഒന്ന് കഴുകിയേച്ച് തുടയ്ക്കണം ടർക്കി കൊണ്ട്, തോർത്തുകൊണ്ട് എന്തുകൊണ്ടെങ്കിലും.
ഉം. ഉം ഉം ഉം.
എന്നിട്ട് ഇതേ കണ്ടോട്ടോ, എൻ്റെ റോ ഫോമിലാട്ടോ ഞാൻ ചെയ്യത്ത്, വലിയ സ്റ്റൈലിലൊന്നും അല്ല കേട്ടോ, എന്നും ചെയ്യും.
എന്നും ചെയ്യുവോ? ഉവ്വോ?
ദേ നോക്കിക്കോ,
<chuckles> ആ ആ ആ. ഓ. എന്നിട്ട് ഉണങ്ങിയിട്ടാണോ കഴുകി കളയണേ?
ചില ദിവസം ഇല്ലേ പത്തെന്നുള്ളത് പതിനഞ്ച് മിനിറ്റും ആവും.
ഉം. ഉം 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 ഉം.
നാച്ചുറൽ അല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല. ദേ ക്ലീനായിട്ട് എല്ലായിടും നെറ്റിയിലൊക്കെ ചെയ്യണം.
ഉം ഉം ഉം.
ദേ
കണ്ണില് പോകരുത് കേട്ടോ.
അത് ശ്രദ്ധിക്കണം, കണ്ണടച്ച് വെച്ചല്ലേ ചെയ്യുള്ളൂ. ദേ
നാച്ചുറൽ ആയതുകൊണ്ട് പിന്നെ പേടിക്കാനില്ല. കഴുത്തേലും വിടുന്നില്ല. കൊള്ളാം. ഇതൊക്കെ നല്ല അറിവുണ്ടപ്പൊ. അല്ലെങ്കിൽ ഡിസ്കളറേഷൻ വരുമെന്ന് അറിയാം.
കാരണേ കാരണേ അറിവുള്ളവരുടെ കൂടെ കൂടിയാ ഉള്ള അറിവ് കൂടും, അറിവില്ലാത്തവരുടെ കൂടെ കൂടിയാൽ ഉള്ള അറിവ് പോകും.
ഇതൊക്കെ എങ്ങനെ പഠിച്ചു? ആ. ആ.
അപ്പൊ അണ്ടർസ്റ്റുഡ് അല്ലേ എന്നാന്നുള്ളത് ഇനി ഞാൻ പറയണ്ടല്ലോ.
പിന്നെ വേണ്ട.
ആ പക്ഷെ ഞാൻ ഒരിക്കലും, അതിപ്പോ എല്ലാവർക്കും അറിയാം, പറയണ ശരിയല്ല, അങ്ങനെയാണെന്നും പറഞ്ഞ് നടക്കാറില്ല.
<chuckles> ആ.
ഞാനിതൊക്കെ ഇങ്ങനെ ചെയ്യും, പലർക്കും പറഞ്ഞും കൊടുക്കും ഇങ്ങനെയൊക്കെ ചെയ്യാൻ.
<chuckles>
നമ്മുടെ അറിവുകൾ നമ്മൾ പകർന്നു കൊടുക്കുക, യാതൊരു കലർപ്പും പാടില്ല അതിൽ.
അത്രേ ഉള്ളൂ. അതെ.
കലർപ്പ് ഒരിക്കലും ചെയ്യരുത്. ഉപകാരങ്ങൾ ആർക്കും ചെയ്യാൻ നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾ ചെയ്യാതിരിക്കുക, ഉപദ്രവിക്കാൻ പോകരുത് അവരെ.
അതെ അതെ അതെ.
അത് മാത്രമേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്. ഉണങ്ങാൻ പറ്റിയ ചെരുപ്പ് ഇത് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഉണങ്ങാതെ എടുത്തിട്ടു.
ആ ആ ആ.
കാരണം മുറ്റത്തേക്ക് ഇറങ്ങുമ്പോൾ പിന്നെ അതിട്ടാൽ ശരിയാവില്ല, പിന്നെ അതിൻ്റെ അടി ചെളി പറ്റും, അതാ.
പറ്റും. ഉം ഉം.
അതുകൊണ്ട് ഞാൻ ഉണങ്ങിയിട്ടില്ല, അതിങ്ങോട്ട് എടുത്തു ഇട്ടു. ഇനിയില്ലേ ഈ പരിപാടികളൊക്കെ നിങ്ങളിപ്പോൾ കണ്ടല്ലോ.
ഉം. ഉം.
ദേ ടൊമാറ്റോ ഒരു പരിവായി. എൻ്റെ തൂക്കൽ കൊണ്ടാ പതുക്കെ പതുക്കെ തൂത്താ ടൊമാറ്റോയ്ക്ക് നോവൂല.
ആ.
പക്ഷേ എൻ്റെ മനസ്സിൽ എനിക്കങ്ങനെ പതുക്കെ സാധിക്കൂല.
ആ ആ ആ. സാധിക്കില്ല.
അതുകൊണ്ട് ഇങ്ങനെ ഉരുമിക്കൊണ്ടേ ഇരിക്കുന്നതേ.
ഉം, ഉം, ഉം.
ഉണ്ടോ? ഇനിയിപ്പം അടുത്തത് ചെയ്യാനുള്ളതാ കൈവിരലുകൾ എങ്ങനെ മനോഹരമാക്കാം.
ആ, വിട്ടിട്ടില്ല.
ഇട്ടിട്ടില്ല
ആ, അതെല്ലാരും ചോദിക്കാറുണ്ട് അമ്മയുടെ വിരലുകളും ഒക്കെ എന്ത് ഭംഗിയാന്ന്.
എന്തെന്നോ അത്രയ്ക്ക് ഭംഗിയില്ലടി.
ഉം. നെയിൽ പോളിഷൊക്കെ ഇടാറായി.
ഇനി എന്നാ ചെയ്യണ്ടേന്ന് ഞാൻ പറഞ്ഞു തരാം, അത് കഴിയട്ടെ.
ഉം.
നീ ഈ ടൊമാറ്റോ എന്നാ ചെയ്യണേന്നറിയാമോ?
ഉം.
നീ കണ്ടോപ്പ, ഞാൻ എവിടെ നിന്നാ ഇത് ചെയ്യണേന്ന് വെച്ച് മിക്കവാറും പുറകുവശത്തായിരിക്കും. ഇപ്പം വീഡിയോ എടുക്കാൻ വേണ്ടി കേട്ടോ മുറ്റത്ത് വന്നേ.
അതെ.
ഞാൻ മിക്കവാറും വർക്ക് ഏരിയയിലായിരിക്കും പരിപാടി. അവിടെ ഒരു പഴയ കണ്ണാടി ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഉം, ഉം, ഉം.
അപ്പോൾ അവിടെ നിന്നായിരിക്കും ഇത് ചെയ്യണത്. കണ്ണാടി ഒന്നും നോക്കാറില്ല, ചുമ്മാ അങ്ങ് ഓടിച്ചോണ്ട് വിടും.
ആ.
എന്നിട്ട് അത് അങ്ങോട്ട് പുറത്തേക്ക് എറിയും. ഇതിപ്പോൾ ആ ഇത് കണ്ടോട്ടോ, ദേ ഇത്രയും മതി.
Throw it away.
സൗന്ദര്യം കൂടിയാലും പ്രശ്നമാണ് വയസ്സുകാലത്ത്.
<laughs> ആ.
ഇനി ഇത് ഇരുന്നുണങ്ങണം, ഒരു പത്ത് മിനിറ്റ് മിനിമം വേണം.
ഉം. വേണം. ഉം.
അപ്പം പാലടുപ്പത്ത് വെച്ച് വെച്ച് രാവിലെ പാലും കാച്ചുവായി, ചായ ഇടുവായി, ബാക്കി പരിപാടികൾ ചായയൊക്കെ കുടിക്കുവായി, ബാക്കി പരിപാടികൾ പതുക്കെ പതുക്കെ തുടങ്ങുമ്പോഴത്തേക്കും നന്നായിട്ട് ഉണങ്ങും. അപ്പം കഴുകിക്കളയുക.
ഉം, ഉം. ആ.
ഞാനില്ലേ സോപ്പിട്ട് കഴുകാറില്ല കേട്ടോ, ചുമ്മാ വെള്ളം ഒഴിച്ച് കഴുകുള്ളൂ.
ഇല്ല, വെറുതെ വെള്ളം ഒഴിച്ച് കഴുകിയാ മതി. ഉം.
ഇത് കഴുകുമ്പോൾ കേട്ടോ, അതിൻ്റെ ആവശ്യമുള്ളൂ, വേറെ ഒന്നും ചേർക്കണില്ലല്ലോ. പിന്നെ കൈ എങ്ങനെയാ മനോഹരമായിട്ട് സൂക്ഷിക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ, നഖം എനിക്ക് ഭയങ്കര വീക്ക്നെസ്സാണ് വളർത്തണത്. ഈ സ്കൂൾ കാലഘട്ടത്തിൽ ഞാൻ ഹൈസ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ നഖം വളർത്തുമായിരുന്നു.
ഉം. അത്
ഇനി അടുത്ത പരിപാടി ചെയ്യാൻ പോണത് വിരലുകളുടെ നഖമൊക്കെ ഈ കയ്യിലൊക്കെ ഇച്ചിരി നഖമായി, ഇതേ വലത് കൈയുടെ ഒക്കെ നഖമായി.
ഉം.
അങ്ങനെ ഭക്ഷണ പദാർത്ഥങ്ങൾ കൈകാര്യം ചെയ്യണോണ്ട് അങ്ങനെ നഖം ഇരിക്കാൻ പാടില്ല വലത് കയ്യിൽ. ദേ അധികം ഇല്ലാട്ടോ, ദേ കണ്ടോ.
ഉം, ഉം, ഉം. ഉം.
അപ്പം അതൊക്കെ ക്ലീൻ ആക്കുക, നഖം വെട്ടി ശരിയാക്കി എടുക്കുക. കൂടുതൽ വെട്ടിക്കഴിഞ്ഞാൽ എന്നാന്നറിയാമോ, ഇങ്ങനെ കയറിപ്പോയി കഴിഞ്ഞാൽ പിന്നെ അത് വിഷയമാണ്.
ആ.
എന്നാന്ന് വെച്ചാൽ പിന്നെ ഈ നമ്മളെന്തെങ്കിലും അരപ്പൊക്കെ ഇങ്ങനെ തിരുമ്മുമ്പോൾ നീറും. അപ്പം ഞാനൊരു പരുവത്തിൽ ഇതിങ്ങനെ വെക്കുകയുള്ളൂ.
ആ, ആ, ആ.
അപ്പം ചെളി ഉണ്ടാവാൻ പാടില്ല. പിന്നെ ഇതിൻ്റെ നഖം വളർന്നു വന്നതൊന്ന് വെട്ടിക്കളഞ്ഞ് വെച്ച് ഈ നെയിൽ പോളിഷ് എല്ലാം കളഞ്ഞ് വെച്ച് വേറെ വേറെ ഏതെങ്കിലും കളർ അല്ലെങ്കിൽ ഇത് തന്നെയാണെങ്കിലും ഇടണം. അപ്പം അത് റിമൂവറൊക്കെ ഇട്ട് മാറ്റി ശരിയാക്കണം, നിങ്ങളെ കാണിക്കാം.
ഉം, ഉം, ഉം.
അതാണ് അടുത്തത്.
<laughs>
ഇത്രയേ ഉള്ളൂ എൻ്റെ ടിപ്സുകൾ, എനിക്ക് പറഞ്ഞു തരാനുള്ള ടിപ്സ്.
ആ.
പിന്നെ മുടിയുടെ വെളിച്ചെണ്ണ കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ട്. എണ്ണ മുറുക്കണതും തലയിൽ തേക്കണതും.
അതെ.
ഞാനതൊന്നും തേക്കാറില്ല കേട്ടോ. ഈ ഈ സാധനത്തിന് ഞാൻ, അതായത് ഞങ്ങളുടെ സന്താനത്തിന് കൊടുക്കാറുണ്ട്.
<chuckles>
സന്താനത്തിന് സമയമില്ലെന്നാണ് പറയണത് തേക്കാൻ.
<chuckles>
ഇപ്പം അവൾ പറയും ആ വെളിച്ചെണ്ണയൊന്നും വേണ്ടമ്മേ, പച്ച വെളിച്ചെണ്ണ മതിയെന്ന്. അപ്പം അങ്ങനെയൊക്കെയാണ് ചെറുപ്പകാലങ്ങളിൽ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ചെയ്തുകൊണ്ടിരുന്ന വീഡിയോ ഉണ്ട് അതിൽ, താളിയിടുന്നതും ഒക്കെ.
ഉം. അതെ, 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 അതെ. ഉം.
ആ ചെമ്പരത്തി പിടിച്ചോ, ഇപ്പോഴും ചെമ്പരത്തി ഓർമ്മയ്ക്കായിട്ട് മഴക്കാലാണെങ്കിൽ ഒന്നും രണ്ടും പൂവൊക്കെ കാണും കേട്ടോ അതിൽ.
അതെ, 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 അതെ.
വേനക്ക് നിറച്ച് പൂവായിരിക്കും. അപ്പം ഇതൊക്കെയാണ് എൻ്റെ skin Care.
tips.
Skin care എന്ന് പറയാൻ പറ്റൂല, ഫേസിൻ്റെയും കഴിഞ്ഞു. ഇനി കൈയുടെ കാണിക്കണം.
അതെ.
അമ്മയുടെ കുട്ടികളാ.
അതെന്നാന്നോ, ഹോസ് എടുക്കേണ്ട ആവശ്യമില്ല.
ഉം. ഉം.
ഈ മാവിൻ്റെ കൊമ്പിറക്കിയത് കൊണ്ടേ നല്ല വെയിലേറടിക്കും.
ഉം.
ഇപ്പോൾ ഒരാഴ്ചയായിട്ട് മഴ അങ്ങ് മാറി നിൽക്കുമല്ലേ. ഇന്നിപ്പോൾ സൺഡേ ആണ്. അപ്പം ഈ വാടി നിൽക്കണതിന് ഇച്ചിരി വെള്ളം ഒഴിച്ചില്ലെങ്കിൽ ശരിയാവില്ല. അതുകൊണ്ട് ഞാൻ ഈ അവിടെ ഇരുന്ന് അവിടെ ഇങ്ങനെ അപ്പം ഏതാണ്ടൊക്കെ കലക്കാൻ വെച്ചിരിക്കുന്ന ഒരു പെയിൻറ്റിൻ്റെ ടിന്നാണ് ഞാനത് എടുത്തുകൊണ്ട് വന്നൊരു കപ്പ് അവിടെ വെച്ചിട്ടുണ്ട്. അതെടുത്ത് ഇതിലൊക്കെ ഇച്ചിരി ഒഴിച്ചതാണ്.
ഉം ഉം ഉം.
ഓസിട്ട് നനയ്ക്കണ വേനൽക്കാലത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ നേരത്തെ.
അതെ.
ഇപ്പം ഇത് ഈ വെയിൽ, പക്ഷേ നല്ല മഴക്കാറുണ്ട്. രാത്രി മിക്കവാറും പെയ്യും, പെയ്യും, എല്ലാ സാധ്യതയുണ്ട്.
പെയ്യും പെയ്യും. മഴക്കാറ് കാറ്റ് എത്തിച്ചിട്ടുണ്ട്.
അതെ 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 അതെ. ഉച്ച കഴിഞ്ഞപ്പോലും നമുക്ക് ഇവിടെ കാറ്റാട്ടോ, മഴയ്ക്കുള്ള കാറ്റാന്ന് തോന്നണം അല്ലേ?
അതെ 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 അതെ. മഴക്കാറ് കൊണ്ടുവരണ കാറ്റാ അത്.
മഴക്കാറല്ല, മഴ കൊണ്ടുവരണ കാറ്റ്.
ഉം.
വെള്ളം വീഴും, മറ്റേന്ന് ഒഴിക്കാം. ഇനി ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ചു നേരം നടക്കും.
ഉം.
എനിക്ക് ഓടി നടപ്പൊന്നുമില്ല കേട്ടോ, പതുക്കെ പതുക്കെ ഇങ്ങനെ.
<chuckles>
അല്ലാതെ തന്നെ എക്സസൈസ് ഉണ്ട്, എന്നാലും നടക്കണം നല്ലതല്ലേ, ഹെൽത്തിന് എപ്പോഴും നല്ലതാന്ന് പറയും. അപ്പം എല്ലാ ദിവസവും രാവിലെ വൺ അവർ നടക്കാൻ പോകും.
അത് നല്ലതാ. ഉം.
മഴയുള്ള ദിവസം ഇച്ചിരി മടിയാണ്. എന്നാന്ന് വെച്ചാൽ കുടയൊക്കെ എടുത്ത് പിടിച്ച് പോകൽ ഇച്ചിരി ഈ ഡ്രസ്സേലൊക്കെ മുണ്ടേട്ട് ചെളി തെറിക്കുമെന്നും പറഞ്ഞ് അങ്ങനെ പോവില്ല.
ഉം ഉം ഉം. ഉം.
മഴയില്ലാത്ത ദിവസം എല്ലാ ദിവസവും പോകും, ഒരു മണിക്കൂർ കാലത്തെ. പിന്നെ വേർത്ത് പുഴുങ്ങിയായിരിക്കും മഞ്ഞ.
ഉം. കാലാവസ്ഥ നല്ലതാ.
നല്ലതാ. ഒരു ദിവസം ഒന്ന് ഷോപ്പിങ്ങിന് പോകാനുണ്ട് എറണാകുളം.
ഉം.
മഴ മാറിയിട്ടൊറ്റ പോവാഞ്ഞില്ലേ?
<chuckles>
മറന്നു, ആ മറന്നു. ഇവിടെ അപ്പം കമത്തി വെച്ചേക്കണതാ ഈ സൂഡോമോണാസൊക്കെ തളിക്കാൻ വെച്ചേക്കണ ഇത്.
ഉം ഉം ഉം.
എടുക്കുക. ബിഗോണിക്കൊക്കെ ഇച്ചിരി ഒഴിച്ചു കൊടുക്കണം. അത് ഇച്ചിരിച്ച് ഒഴിച്ചാൽ മതി, ഒരു കപ്പ് മതി. ഞാൻ വെച്ചാൽ മഴ പെയ്യും, പക്ഷെ പെയ്യുമെന്ന് ഓർത്ത് നമ്മൾ ഒഴിക്കാതിരിക്കരുത്.
പെയ്യും പെയ്യും.
അതൊക്കെ പിടിപ്പിച്ചതെല്ലാം പോവില്ല. അതുകൊണ്ട് കാല് കാലയിൽ വെള്ളം വീഴുമാറി നിന്നു.
ഉഹും. എനിക്ക് ഓർമ്മ വെച്ച നാള് തൊട്ട് കാണുന്ന ഒരു ചെടിയാ അത്.
അത് രണ്ട് മൂന്ന് ചട്ടിയിലുണ്ട്.
ഉം.
എനിക്കിഷ്ടമാണ് അതൊക്കെ, മമ്മി തന്നെ അതൊക്കെ. ആ ചെടിയുടെ വീഡിയോയിലുണ്ട് അതിനെപ്പറ്റി.
ഉം. കഴുകേണ്ട സമയായോ?
പത്ത് മിനിറ്റ് എന്നുള്ളത് പതിനഞ്ച് മിനിറ്റായി.
ആ ഇരുന്നോട്ടെ.
കാരണം കുഴപ്പമൊന്നുമില്ല, നാച്ചുറൽ അല്ലേ.
ഉം. അതെ.
കാരണം നടന്നു അങ്ങനെ നോക്കിയപ്പോൾ കുറച്ച് ചെടികൾ ഇങ്ങനെ ഇച്ചിരി വാടിയിട്ടുണ്ട്, നിങ്ങൾ കണ്ടല്ലോ.
നടന്നു. ഉം.
അതിലവിടെ ഇരിക്കണ അതെടുത്ത് വെള്ളം ഒഴിച്ചു. കാരണം മഴ രാത്രി പെയ്യും, പക്ഷെ അങ്ങനെ വാടി നിൽക്കണ കണ്ടാൽ ശരിയാവൂല, അവർക്ക് വെള്ളം വേണം.
ഉം ഉം ഉം.
അത് ഒഴിച്ചേച്ച് വന്നപ്പോഴത്തേക്ക് ഇച്ചിരി സമയം വൈകി. ഇനിയിപ്പം മുഖം ഒന്ന് കഴുകുക, അത് കഴിഞ്ഞ് പിന്നെ കുളിക്കാൻ പോവുക.
ഉം ഉം. ആ ഫ്രഷ് ആയിട്ട് വരാം.
കുളിച്ച് കഴിഞ്ഞ് പിന്നെ ഫ്രഷായിട്ട് വരാം. ഓക്കെ.
ഉം. <chuckles>
കഴുകണ കണ്ടോ, ചുമ്മാ കഴുകുള്ളൂ.
ഉം.
ദേ വേണമെങ്കിൽ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ ഇങ്ങനെ എടുത്ത് കഴുകാം, അല്ലെങ്കിൽ പിന്നെ ഞാൻ ഇങ്ങനെയൊന്നും അല്ല കഴുകാറ്.
ആ.
പൈപ്പിൽ ഇങ്ങനെ വെള്ളം അങ്ങ് തുറക്കും, വേറെ കേട്ടോ.
ആ.
ഇതിപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടി മഗ്ഗിലെടുക്കണതാ കേട്ടോ.
ആ.
അങ്ങനെയൊന്നും കഴുകാറില്ല ഞാൻ മഗ്ഗിലെടുത്ത്. വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി മാത്രം മഗ്ഗിൽ വെള്ളം എടുക്കണതാ.
അതെ.
ദേ ദേ
ആ ആ ആ. കഴുത്ത് കഴുകാൻ മറക്കണ്ട.
ഒന്നുമില്ല, അൾസിമേഴ്സ് ആയില്ല. ആയാൽ ചിലപ്പോൾ എല്ലാം വിട്ടുപോകും.
ആ, അതിപ്പോ ആർക്കാ പറ്റില്ലാത്ത, എല്ലാവർക്കും സംഭവിക്കണ കാര്യാ.
ഇനി കുളിക്കുമ്പോൾ ബാക്കി
വെളുത്തോന്ന് നോക്കട്ടെ.
വരട്ടെ. വെപ്രാളം കൂട്ടല്ലേ.
ആ, നല്ല പ്രകാശം. അതെ, മുഖത്ത് ശരിക്കും ഒരു പ്രകാശമുണ്ട് അല്ലേ? നിങ്ങൾക്ക് തോന്നിയോന്ന് എനിക്ക് തോന്നണു. കാരണം എനിക്ക് നന്നായിട്ടത് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
എനിക്ക് തോന്നിയില്ല. എൻ്റെ പൊട്ടക്കണ്ണാടി ഒന്ന് കാണിച്ചേരതേ.
അമ്മ സൗന്ദര്യം നോക്കുന്ന കണ്ണാടിയാ. ഇടയ്ക്ക് പല്ലിയും വരും,
പൊട്ടൊക്കെ കാണുമോ അതില്? പൊട്ടൊക്കെ കാണുമോ അതില്?
ഇടയ്ക്ക് പല്ലിയും വരും സൗന്ദര്യം നോക്കാൻ.
അതൊക്കെ വരും, അതൊക്കെ വരും.
അമ്മയ്ക്കത് ഇഷ്ടമല്ല. പക്ഷെ ഏതായാലും ഭംഗിയുണ്ട് കേട്ടോ. മുഖം നല്ല ഭംഗി, മീൻസ് പ്രകാശം വന്നിട്ടുണ്ട്.
ക്ലിയർ ആയി അല്ലേ?
അതെ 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 ഒരു തെളിമ വന്നിട്ടുണ്ട്.
അമ്മയുടെ സ്കിൻ കെയർ റൂട്ടീൻ പലരും കാണണമെന്ന് പറഞ്ഞുകൊണ്ട് കാണിച്ചതാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഇതെല്ലാവരോടും ഫോളോ ചെയ്യാൻ പറഞ്ഞതല്ല, ഓരോരുത്തരുടെ സ്കിൻ ടൈപ്പും ഡിഫറെൻ്റ് ആണല്ലോ. അമ്മയ്ക്ക് ചെയ്തിട്ട് ഇഫക്റ്റീവായി തോന്നിയ ഒരു സ്കിൻ കെയർ പറഞ്ഞു എന്നുള്ളൂ കേട്ടോ.
ആരും ഫോളോ ചെയ്യാൻ വേണ്ടിയല്ല കേട്ടോ.
ഉം.
ഓക്കെ.